I C U പീഡനക്കേസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റത്തിന് സ്റ്റേ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ് സ്ഥലം മാറ്റം തടഞ്ഞത്. I C U പീഡനക്കേസിലെ അന്വേഷണ സമിതി റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്, ഇപ്പോൾ സ്റ്റേ നടപടി സ്വീകരിച്ചിരിക്കുന്നു, സ്ഥലം മാറ്റം മാറ്റിയിരിക്കുന്നു. നമുക്കറിയാം, I C U പീഡനക്കേസിൽ വളരെയധികം നമ്മൾ ഈ വാർത്ത കൂടുതൽ പ്രാധാന്യത്തോടെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ചീഫ് ഓഫീസറിന്റെ സ്ഥലം മാറ്റമാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഈ നടപടിയിലേക്ക് കടക്കാനുള്ള കാരണങ്ങൾ എങ്ങനെയാണ്?
ഈ I C U പീഡന കേസുമായി ബന്ധപ്പെട്ട നേരത്തെ ഈ അതിജീവിതയെ ഭീഷണിപ്പെടുത്തി വാളിലെത്തി ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരെ അഞ്ചു പേരെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയിരുന്നതിനു ശേഷമാണ് ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ചീഫ് നഴ്സിംഗ് ഓഫീസറായ B P Sumathi, nursing superintendent Betty Antony എന്നിവരെ സ്ഥലം മാറ്റിയത്. ഈ ബെറ്റി ആന്റണി കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കായിരുന്നു സ്ഥലം മാറ്റിയത്. ഈ ബി പി സുമതിയെ തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലേക്കും സ്ഥലം മാറ്റി. എന്തായാലും ഈ I C U പീഡനവുമായി ബന്ധപ്പെട്ട ഡി എം ഇ നിയോഗിച്ച അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് അത് സമർപ്പിച്ചതിനെ തുടർന്നായിരുന്നു ഈ സ്ഥലം മാറ്റ നടപടികൾ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഈ സ്ഥലം മാറ്റ ഉത്തരവിലാണ് ഇപ്പോൾ സ്റ്റേ വന്നിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ ആണ് രണ്ട് മാസത്തേക്ക് ഈ വിധി, ഈ ഉത്തരവ്, സർക്കാരിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. എന്തായാലും I C U പീഡന കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പലതരത്തിലുള്ള വീഴ്ചകളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പോരായ്മകളും ഒക്കെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടി വന്നതിന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേ വന്നിരിക്കുന്നത്. എന്തായാലും ഇത് ഈ വരും ദിവസങ്ങളിലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടിക്രമങ്ങളും സജീവമായിട്ടുണ്ടാകും. ഇനി അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഈ നടപടി അത് പരിശോധിച്ചിട്ട് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ രീതിയിലുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഈ നടപടി അത് അംഗീകരിക്കാനാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഒരു തീരുമാനം പറയുക. അതിനുശേഷം മാത്രമായിരിക്കും ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റമടക്കമുള്ള കാര്യങ്ങളിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുക.
ശരി, വ്യക്തമാണ്. I C U പീഡനക്കേസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റത്തിന് സ്റ്റേ നൽകിയിരിക്കുകയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ് കൂടുതൽ വിശദമായ അന്വേഷണത്തിന് ശേഷം ഇതിനെപ്പറ്റി നിരീക്ഷിക്കുക. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.